കോവിഡിന് തുടർച്ചയായി നിരവധി പേരാണ് മരിക്കുന്നത്. അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തേ പറ്റൂ.
കഴിഞ്ഞ ഒന്നര വർഷമായി നമ്മുടെ രാജ്യത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചിലർ നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീണു മരിക്കുന്നു, ചിലർ നൃത്തം വെക്കുമ്പോൾ കുഴഞ്ഞു വീഴുന്നു, ചിലർ ജിമ്മിൽ. എത്രയോ യുവാക്കളും യുവതികളുമാണ് ഈ കാലഘട്ടത്തിൽ ഹാർട്ട് അറ്റാക്ക് മൂലം ജീവൻ പൊലിഞ്ഞത്. എന്നാൽ ഇന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൊറോണ വാക്സിൻ നിർമ്മാണ കമ്പനിയായ അസ്ട്രാജെനിക്ക UKയിൽ ഒരു അദാലത്തിൽ പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ വാക്സിൻ മൂലം ഹാർട്ട് അറ്റാക്കിനും രക്തം കട്ട പിടിക്കാനും ചാൻസ് ഉണ്ട് എന്നാണ്. ഇതേ കോവിഷീൽഡ് വാക്സിനാണ് പൂനെയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടും നിർമ്മിച്ചുകൊണ്ടിരുന്നത്. സിറം
കഴിഞ്ഞ വർഷം ഞാൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയാണ് ഇത്. എൻ്റെ കൂടെ ജോലി ചെയ്ത പ്രശോഭ് മരിക്കുന്ന കളിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുന്ന വീഡിയോ Maloor News Kuttanad ഒരു വർഷം മുമ്പേ പുറത്തുവിട്ടിരുന്നു. അത് മാലൂർ ന്യൂസ് കുട്ടനാട്ടിൽ കാണാൻ പറ്റും. വളരെ വേദനാജനകവും ഭീതി ഉളവാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ കേന്ദ്ര സർക്കാർ ലോകത്തെ പ്രമുഖ ഡോക്ടർമാരെ കൊണ്ടുവന്ന് ഇവിടെ അന്വേഷിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ജാഗ്രത പുലർത്തുക.